പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഗാന്ധിഭവൻ നടപ്പാക്കുന്ന അയൽ വീട്ടിൽ ഒരു മരം പദ്ധതിയിലേക്ക് ഫലവൃക്ഷ തൈകൾ നൽകി സന്മ സാംസ്കാരിക പരിസ്ഥിതി കൂട്ടായ്മ മാതൃകയായി. ഗ്രീൻലാൻഡ് നഴ്സറി, കൃഷ്ണ നഴ്സറി എന്നിവയുടെ സഹകരണത്തോടെയാണ് സന്മ ഫലവൃക്ഷ തൈകൾ സമാഹരിച്ചത്.
പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്ന അയൽ വീട്ടിൽ ഒരു മരം പദ്ധതിയിലേക്ക് ഫലവൃക്ഷ തൈകൾ നൽകി. തെങ്ങിൻ തൈകൾ, മാവ്, പ്ലാവ്, കശുമാവ്, ഏത്ത, വാഴ, റോബസ്റ്റ, മുള്ളാത്ത, സീതപ്പഴം, റംബുട്ടാൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ തൈകളാണ് സമ്മാനിച്ചത്. ഗ്രീൻലാൻഡ് നഴ്സറി, കൃഷ്ണ നഴ്സറി എന്നിവയുടെ സഹകരണത്തോടെയാണ് സന്മ ഫലവൃക്ഷ തൈകൾ സമാഹരിച്ചത്.
പറയുന്ന സാംസ്കാരിക സംഘടന സാഹിത്യം, സാംസ്കാരികം, അങ്ങനെ വിദ്യാഭ്യാസം, സമൂഹത്തിലെ പരിസ്ഥിതി, അങ്ങനെ പല പ്രവർത്തന മേഖലകളിലും കയ്യൊപ്പുള്ളൊരു സംഘടന തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മറ്റാർക്കും ഈ പേറ്റന്റ് എടുക്കാൻ പറ്റാത്തൊരു സ്വകാര്യ എന്താണ് സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം അത് പരിസ്ഥിതിയെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകൾ നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവന് കൈമാറുന്ന ഒരു ഏറ്റവും പുണ്യമായിട്ടുള്ള, ഏറ്റവും നല്ല മഹനീയമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇപ്പം നടന്നത്. അതിലൊക്കെ നമ്മുടെ സന്മ ഏറ്റവും മുന്നോട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ ഈ ദിനം. അതുപോലെ തന്നെ ഒരു മരം എന്ന് പറയുന്ന ഒരു വരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ വെച്ചിട്ട് പോകുന്ന ഓരോ തൈകളും വരും തലമുറയ്ക്ക് തണലായി മാറും. അതിനൊരു നല്ലൊരു ക്രിയയാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.
ഇന്ന് നമ്മുടെ സന്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം സന്മ ഒരു ജീവകാരുണ്യ സംഘടന എന്നതിലുപരിയായിട്ട് പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്ക് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. യഥാർത്ഥത്തിൽ സന്മയുടെ പ്രശസ്തി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചത് പരിസ്ഥിതി രംഗത്ത് സന്മ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. കൃഷി നമ്മൾ ചെയ്തു, മാലിന്യങ്ങൾ നീക്കിയിട്ട് അവിടെ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനം കുഞ്ഞുകുളങ്ങര NRPMൻ്റെ സ്കൂളിൻ്റെ മുൻവശം, അതേപോലെ തന്നെ കരിയിലക്കുളങ്ങരയിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കിയിട്ട് അവിടെ ഒരു പൂന്തോട്ടം നിർമ്മിച്ച് അവിടെ പുസ്തക അലമാര സ്ഥാപിക്കുന്ന പ്രവർത്തനം. കായംകുളം MSM college, ഏറ്റവും കൂടുതൽ കേരള യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ പഠിക്കുന്ന കായംകുളം MSM കോളേജിൻ്റെ മുൻവശം വൃത്തിയാക്കിയിട്ട് അവിടെ ചെടികളും മറ്റ് ഫലവൃക്ഷങ്ങളും പൂന്തോട്ടവും നിർമ്മിക്കത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുൻകൈയെടുത്ത ആദ്യമായിട്ട് രംഗത്ത് വന്നത് നമ്മുടെ സംഘടനയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംഘടനയെ ഇത്രമാത്രം ജനങ്ങളുടെ ഇടയിൽ പ്രശസ്തമാക്കിയത്.
ഇന്നത്തെ ദിവസം വളരെ സന്തോഷവും മനസ്സിന് കുളിർമയും ലഭ്യമാകുന്ന ഒരു സന്ദർഭമാണ്.
സന്മയെന്ന കലാ സാഹിത്യ സാംസ്കാരിക പരിസ്ഥിതി കൂട്ടായ്മ കായംകുളത്ത് സാംസ്കാരിക മേഖലയ്ക്കപ്പുറത്ത് പരിസ്ഥിതി മേഖലയിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഒരു കൂട്ടായ്മയാണ്. പത്തിയൂരിലെ പാടശേഖരങ്ങളിലടക്കം അത് കൃഷികൾ ആരംഭിക്കുകയും ഒക്കെ ചെയ്ത് ഈ സമൂഹത്തിന് വലിയ മാതൃക കാട്ടിയിട്ടുള്ള പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾ നേതൃത്വം നൽകുന്ന സന്മ എന്ന കൂട്ടായ്മ. ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, കരിയിലക്കുളങ്ങര ജംഗ്ഷൻ വർഷങ്ങളായി വളരെ മോശമായ അവസ്ഥയിൽ കിടന്നിരുന്ന ആ സ്ഥലത്തെ മനോഹരമായ രീതിയിൽ അവിടെ മാറ്റിയെടുക്കുവാനും അതോടൊപ്പം അവിടെ ഒരു പുസ്തക ലൈബ്രറി, ചെറിയ ഒരു പുസ്തക ലൈബ്രറി സ്ഥാപിക്കുകയും ചെയ്തത് വളരെ മഹത്തരമാർന്ന പദ്ധതിയാണ്. അങ്ങനെ അനേകം എണ്ണിയാൽ തീരാത്തത്ര പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ടവരുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഗാന്ധിഭവനെ സംബന്ധിച്ച് ഇന്ന് സംസ്ഥാനത്ത് ഏറ്റവും വലിയൊരു പദ്ധതി ഗാന്ധിഭവൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
സന്മ പ്രസിഡന്റ് മായ വാസുദേവ് അധ്യക്ഷനായി. സെക്രട്ടറി രാജി PS, Latha baby, Suma Laji, Anil Parijathamam എന്നിവരിൽ നിന്നും പത്തനാപുരം ഗാന്ധിഭവന് വേണ്ടി ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ തൈകൾ ഏറ്റുവാങ്ങി. ഈ തൈകൾ ഗാന്ധിഭവനിൽ നടക്കുന്ന പരിസ്ഥിതി ദിന ആഘോഷ ചടങ്ങിൽ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് നടും. കേരളത്തിൽ മുഴുവൻ ഈ പദ്ധതി നടപ്പാക്കുമെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അറിയിച്ചു. CD NET News, Kayamkulam.